ഈ കാവി എന്ന് പറയുന്നത് ആർ എസ് എസ് കൊണ്ടുവന്നതല്ല. അബീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം വരെയിലും കാവിയായിരുന്നല്ലോ, അതിൽ രുദ്രാക്ഷം ഉണ്ടായിരുന്നല്ലോ.
മൂന്ന് കത്തുണ്ടെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു കത്തിൽ അടിയന്തരാവസ്ഥയെ ആർ എസ് എസ് എതിർക്കുന്നു എന്നൊരു വാചകമുണ്ടോ?
അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് വർഗീയത കൊണ്ടുവരിക എന്നുള്ളത് ബി ജെ പിയേക്കാൾ ആർ എസ് എസിനേക്കാൾ വികൃതമായ മനസ്സാണ്.
ചോദ്യം ഇത്രയേ ഉള്ളൂ.
ആ ശരി, ആ പറയൂ, ആ ആ പറയൂ.
താങ്കൾ പറഞ്ഞു മതപരമായ ചിഹ്നങ്ങളൊന്നും പാടില്ല, മതപരമായ കാര്യങ്ങളൊന്നും ആ സെനറ്റ് ഹാളിൽ വെക്കാൻ പാടില്ല. ഇവിടെ എവിടെയാണ് മതപരമായ ചിഹ്നമെന്ന് ചോദിച്ചു. തീർച്ചയായും നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇവിടെ മതപരമായ ചിഹ്നമൊന്നുമില്ല. പക്ഷെ മതാധിഷ്ഠിത രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന ചില ചിഹ്നങ്ങളും ചില നിറങ്ങളും ചില കൊടികളും അവിടെയുണ്ട്. നോക്കൂ, ഇന്ത്യയിൽ ഭാരതാംബ എന്ന് പറയുന്നത് ഒരു ഒഫീഷ്യൽ എംബ്ലം അല്ല, രാജ്യത്തിന്റെ ഔദ്യോഗികമായ പ്രതീകമല്ല. എന്നാൽ നമ്മൾ ഏവരും ബഹുമാനിക്കുന്ന പ്രതീകമാണ്. അതെങ്ങനെയാണ്? ദേശീയ പതാക കയ്യിലേന്തിയ ഭാരതാംബ എന്ന സങ്കല്പം താങ്കൾ പറഞ്ഞ പോലെ മതത്തിനതീതമാണ്, ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമാണ്. അതൊരു ഭാരതീയൻ, ഇന്ത്യക്കാരൻ എന്ന വൈകാരികതയുടെ പ്രതലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ഏകത്വമുള്ള എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു പ്രതീകമാണ്. പക്ഷേ ഇവിടെ ആ ഇന്ത്യയുടെ പതാകയ്ക്ക് പകരം കാവിക്കൊടി ഏന്തിയ ഒരു ഭാരതാംബ എന്ന സങ്കല്പം വെക്കുന്നത് ആർ എസ് എസ് ആണ്. സാധാരണഗതിയിൽ ആർ എസ് എസ് എ ഉപയോഗിച്ച് കണ്ടിട്ടുള്ളൂ ആ തരത്തിലുള്ള സങ്കല്പം. അതുകൊണ്ടാണ് അതിന് മതാധിഷ്ഠിത രാഷ്ട്രീയ മാനമുണ്ട് എന്ന് കൽപ്പിക്കപ്പെടുന്നത്. അത്തരമൊരു സംഗതി നിയമപരമായ ചില പരിമിതികളുള്ള ആ പരിമിതികൾക്ക് അകത്തു നിന്ന് അനുവാദം തന്ന ഈ സെനറ്റ് ഹാളിൽ വെക്കുമ്പോൾ അതൊരു പ്രശ്നമായി നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
റാഷിദ്, നിങ്ങൾ ചോദിച്ചല്ലോ, ഇനി ഞാൻ പറയുന്നത് കേൾക്കണം.
ഓക്കെ
എനിക്ക് രണ്ടുപേര് എന്നോട് പറഞ്ഞതിന് മറുപടിയും പറയണം. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചതിന് ഞാൻ ഉത്തരം പറയാം. അതിന് മുമ്പ് ഞാൻ ആ എടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്ന ഒന്ന് തീർത്തോട്ടെ. അതുകൊണ്ട് ദേവർഷി മാപ്പ് പറഞ്ഞു, ദേവർഷി മാപ്പ് പറഞ്ഞെന്ന് ഒരു വരി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അദ്ദേഹം കൃത്യമായി പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ വരികൾ തന്നെ ഞാൻ എല്ലാം വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ എന്നാലും ഞാൻ രണ്ടു വരി പറയാം. ഹിന്ദു സമാജത്തിലെ ഓരോ വ്യക്തിയെയും ദേശഭക്തനും സൽസ്വഭാവിയുമാക്കി തീർക്കേണ്ട കാര്യമാണ് നിസ്വാർത്ഥ ഭാവത്തോടെ രാഷ്ട്രീയ സ്വയം സേവകം സംഘം ചെയ്തു വരിക എന്നത് തികച്ചും ദൗർഭാഗ്യകരമാണ്. വനവാസികൾ, അധികൃതർ, ദരിദ്ര വിഭാഗങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമസ്ത സഭ സമാജത്തിന്റെ ഉദ്ധാരണം എളുപ്പത്തിൽ ചെയ്തുകൊണ്ട് തീർക്കാവുന്ന ത്യാഗപൂർണമായ പ്രവർത്തനമാണ് ആർ എസ് എസ് നടത്തുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ നിരോധിക്കുന്നത്? ഇതൊരു സംഘടനയുടെ തലവൻ നിരോധിക്കപ്പെടുമ്പോൾ ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അത് സ്വാഭാവികമായ ചോദ്യമാണ്. അത് കത്തെഴുതും, വേണ്ടി വന്നാൽ നേരിട്ട് കാണും. ഞങ്ങൾക്ക് അതിനകത്തൊരു വിഷമവുമില്ല.
ഓക്കെ എന്റെ സമയപരിധി കൊണ്ടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ചോദ്യത്തിലേക്ക്.
എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണ്. ഇനി നിങ്ങൾക്കത് മാപ്പ് പറഞ്ഞോ, ശരി, നിങ്ങൾ പറഞ്ഞോ, ഞാൻ കഴിഞ്ഞു.
ഒന്ന് വഴങ്ങുമോ? ഒരു ചോദ്യത്തിന് വഴങ്ങുമോ?
രണ്ടാമത്തെ, ശരി, രണ്ടാമ ഇനി രണ്ടാമത്തെ ഇല്ല, ഞാൻ എനിക്ക് എൻ്റെ സമയമല്ലേ, ഞാൻ തീർക്കട്ടെ, ചോദ്യമൊന്നുമില്ല. ഇനി അദ്ദേഹം പറഞ്ഞത്, അങ്ങേര് പറഞ്ഞത്, അതായത് റാഷിദ് പറഞ്ഞത്, റാഷിദെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ കാവി എന്ന് പറയുന്നത് ആർ എസ് എസ് കൊണ്ടുവന്നതല്ല. അബീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം വരയിലും കാവ്യായിരുന്നല്ലോ, അതിൽ രുദ്രാക്ഷം ഉണ്ടായിരുന്നല്ലോ. അബീന്ദ്രനാഥ ടാഗോർ, രവീന്ദ്രനാഥ ടാഗോറിന്റെ മരുമകൻ, അദ്ദേഹം ആർ എസ് എസ് അല്ലല്ലോ. ഇനി ആനന്ദമഠം നോവൽ എഴുതിയതിൽ ദുർഗ ദശപ്രഹരണ ഹാരിണി എന്നാണ്. ആ ദുർഗ ആ ദുർഗയെ ആയിട്ടാണ് പറയുന്നത്. ആർ എസ് എസ് ആണോ? അല്ല. ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതേപോലെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി മൂന്നിലെ മൂന്ന് കോടതി വിധികൾ. ഒന്ന് മദ്രാസ് മദ്രാസ് കോടതി വിധിയിൽ ശ്രീ ആനന്ദ് വെങ്കടേശ്വരൻ അദ്ദേഹത്തിന്റെ പ്രകടനം എന്താ, അദ്ദേഹത്തിന്റെ ഓർഡറിലെ വരികൾ എന്താ? അദ്ദേഹം പറഞ്ഞത് ഈ ഭാരതാംബ ബി ജെ പി ഓഫീസിലിരുന്ന ഭാരതാംബ, കാവി പതാക ഏന്തിയ ഭാരതാംബ ഇവിടെ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് Tamil Nadu police B J P ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതാ. അതിന്റെ ഓർഡറിൽ അദ്ദേഹം പറയുന്നു, മദ്രാസ് ഹൈക്കോടതി പറഞ്ഞു, ഈ ഭാരതാംബ ഒരു പ്രതീക്ഷയാണ്, ഈ ഭാരതാംബ എന്ന് പറയുന്ന ഈ ചിത്രം അതൊരു യൂണിറ്റിയാണ്.
ഓക്കെ,
അല്ല, ഒരു മിനിറ്റ്, ഞാൻ കഴിഞ്ഞാൽ ഓക്കെ പറയില്ല, കഴിഞ്ഞു. ഇത് തന്നെയാണ് കർണാടക ഹൈക്കോടതിയിൽ, ഇത് തന്നെയാണ് ഭാരതമാതാവ് എന്നുള്ള മുദ്രാവാക്യം വിളിച്ചതിന്, ഇത് തന്നെയാണ് മധ്യപ്രദേശില്, ഇത് തന്നെയാണ് ഒറീസയില്.
ശരി ശരി, ഇനി വൈൻഡപ്പ് ചെയ്യും, എന്റെ സമയം തീരുവാണ്. ശരി ശരി ശരി
അപ്പോ ഈ കോടതി വിധികളെല്ലാം പറയുന്നത് ഈ കാവി പതാക ഏന്തിയ കഴിഞ്ഞു കഴിഞ്ഞു കാവി പതാക ഏന്തിയ ഭാരതമാതാ രാജ്യത്തിന്റെ സിമ്പലാണ്, യൂണിറ്റിയുടെ സിമ്പലാണ്.
ശരി, രാജ്യത്തിന്റെ സിമ്പലാണ് എന്ന് എത്ര പേര് അംഗീകരിക്കുന്നുണ്ട്?
നിങ്ങൾക്ക് സൗകര്യം അംഗീകരിച്ചാൽ മതിയെന്ന് അത് അംഗീകരിക്കുന്നവർ ചെയ്തോട്ടെ.
ഇന്ത്യയുടെ പതാക ഏന്തിയ ഭാരതാംബയാണോ ഒരു അൺഒഫീഷ്യലായെങ്കിലും നമുക്ക് അംഗീകരിക്കാവുന്ന സിമ്പൽ? അതല്ല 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 കാവിക്കൊടി ഏന്തിയ ഭാരതാംബയാണോ നമ്മൾ അംഗീകരിക്കേണ്ട സിമ്പൽ എന്നുള്ളതാണ്.
സൗകര്യം
അത് എത്ര പേര് അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതിന്റെ ആ പ്രശ്നത്തിന്റെ മർമ്മം മനസ്സിലാക്കാത്തതാണോ, അതല്ല മനസ്സിലാക്കിയിട്ടും അത് ഇതുപോലുള്ള വേദികളിലേക്ക് കൊണ്ടുവന്ന് പ്രശ്നം സൃഷ്ടിക്കുകയാണോ ഒളിച്ചു കടത്തുകയാണോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ശ്രീ അനിൽകുമാർ, താങ്കൾ ഉയർത്തിയ ചോദ്യമടക്കം ഉന്നയിക്കാം, മറുപടിക്ക് സമയം.
എന്തിനു ഒളിച്ചു?
ഈ മൂന്ന് കത്തുണ്ടെന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു കത്തിൽ അടിയന്തരാവസ്ഥയെ ആർ എസ് എസ് എതിർക്കുന്നു എന്നൊരു വാചകമുണ്ടോ? അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ? അടിയന്തരാവസ്ഥ പിൻവലിക്കണം എന്നുള്ള ആർ എസ് ആവശ്യം ആർ എസ് എസിനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മുഴുവൻ സമയം തരാം. ഞാൻ എനിക്ക് സമയം തരണ്ട, ഒറ്റ വാചകമുള്ളൂ. എൻ്റെ വെല്ലുവിളി അതാണ്. മൂന്ന് കൈ കത്ത് കയ്യിലുള്ള ആർ എസ് എസിൻ്റെ നേതാവിനോട് ഞാൻ പറയുന്നു, ആ മൂന്ന് കത്തിനകത്തും അടിയന്തരാവസ്ഥ പിൻവലിക്കണം എന്നല്ല ആവശ്യപ്പെടുന്നത്. അടിയന്തരാവസ്ഥ തുടർന്നോട്ടെ, ഞങ്ങളുടെ മേലുള്ള നിരോധനം മാത്രം പിൻവലിച്ചു തന്നാൽ മതി, നിങ്ങൾക്ക് ഞങ്ങൾ പിന്തുണ കൊടുക്കാം. ഈ പണിക്കാണ് പറയുന്നത് കാല് നക്കുക. അത് ബ്രിട്ടീഷുകാരുടെ കാല് നക്കി നക്കി നക്കിയുള്ള പാരമ്പര്യമുള്ളൊരു കൂട്ടര് ഇന്ദിരാഗാന്ധിയോട് അങ്ങനെ പറഞ്ഞു. ഇന്ദിരാഗാന്ധി അപ്പോൾ അതിന് സമ്മതിച്ചില്ല. പിന്നെ ഇന്ദിരാഗാന്ധിയായിട്ട് ആർ എസ് എസ് ധാരണ ഉണ്ടാക്കുന്നതിൻ്റെ ചരിത്രം വേറെ, ഞാനത് വേറെ പറയാം, ഇപ്പം അത് പറയുന്നില്ല, അത് വേണേൽ വേറെ ചർച്ച പറയാം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണനോട് പറയുന്നു, നിങ്ങൾ മൂന്ന് കത്തുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അംഗീകരിക്കുന്നു. ആ മൂന്ന് കത്തിലും അടിയന്തര അടിയന്തരാവസ്ഥക്കെതിരായ ഒരു വാചകമില്ല, അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല, അടിയന്തരാവസ്ഥ എതിർക്കുന്നില്ല, അടിയന്തരാവസ്ഥ നടപ്പാക്കി നാവടക്കൂ പണിയെടുക്കൂ എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ കൈകൾ ശക്തമാക്കി കൊടുക്കാം എന്ന് പറയുന്ന ആർ എസ് എസ് അടിയന്തരാവസ്ഥക്കെതിരായിരുന്നൊക്കെ ചരിത്രം ഉണ്ടാക്കാൻ പോയാൽ ഇച്ചിരി പാടാണ്. ഇനി നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ പറഞ്ഞത്? ഗവർണറുമായി എൽ ഡി എഫ് ഒത്തുതീർപ്പിലാണ്, ഒരു രക്ഷാപ്രവർത്തനമാണ്. ഞാൻ ചോദിക്കട്ടെ, പഴയ ഗവർണറെ വീട്ടിൽ ചെന്ന് കയറി സെനറ്റിൽ ഞങ്ങളുടെ പിള്ളേരെ എടുക്കണമെന്ന് കത്ത് കൊടുത്ത സുധാകരനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? പണ്ട് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന സുധാകരൻ മറന്നു പോയിട്ടുണ്ടോ? എന്താ പറഞ്ഞത്? ലീഗിന്റെ ആളുകൾ, കോൺഗ്രസിന്റെ ആളുകൾ ബി ജെ പിക്കാരോടൊപ്പം സർവകലാശാല സെനറ്റിൽ കടന്നു കയറുന്നത്, ഈ സർവകലാശാല ഭേദഗതി നിയമത്തിൽ ഒപ്പിടുന്ന ഗവർണർക്ക് ദുർബോധനം കൊടുക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? നിങ്ങൾ ഗവർണർമാരുമായിട്ട് കൂടി കൂടി അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? എന്നിട്ട് ഇപ്പൊ എന്താ പറയണത്? ആ കാവിക്കൊടി മാറ്റിയിട്ട് ഭാരതാംബയുടെ കയ്യില് ഒരു ത്രിവർണ പതാക പിടിപ്പിച്ചാൽ ഓക്കെ, സമ്മതിച്ചു. അത് മുസ്ലിം ലീഗിന് സമ്മതമാണോ? നിങ്ങൾ പറഞ്ഞ മുസ്ലിം ലീഗിന് സമ്മതമാണോ? നിങ്ങൾ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് സമ്മതമാണോ? അവരല്ലേ നിങ്ങളെ പുത്തൻ കുറ്റുകാർ.
അല്ല, ത്രിവർണ പതാകയോട് ആർക്കാണ് വിയോജിപ്പുള്ളത്? ത്രിവർണ പതാകയോട് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ ശ്രീ അനിൽകുമാർ?
നിങ്ങൾ പുതുതായി വേളി കഴിച്ച ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന,
ത്രിവർണ പതാകയോട് ആർക്കെങ്കിലും വിയോജിപ്പുണ്ടോ ഈ രാജ്യത്ത്?
അതെ, ഞാൻ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നതാണ് പറയുന്നത്. ഭാരതാംബ എന്ന് പറയുന്ന പുലിപ്പുറത്തിരിക്കുന്ന അല്ലെ സിംഹത്തിന്റെ പുറത്തിരിക്കുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ അപ്രകാരം ഒരു കൊടി പിടിപ്പിച്ചിട്ട് ആർലേക്കർ പറയണ പോലെ സർക്കാർ പരിപാടിയിലും മറ്റെല്ലാ പരിപാടിയിലും സ്വീകാര്യമാണ് എന്ന കോൺഗ്രസിന്റെ നേതാവ് വാദിക്കുന്നതിനോട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പുതിയ നവവധു ഉണ്ടല്ലോ, ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ നവവധു നാണം കൂടി നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് ഉള്ള അഭിപ്രായം എന്താണ്? പഴയ ഭാര്യയായിട്ടുള്ള ലീഗിനുള്ള അഭിപ്രായം എന്താണ്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ രണ്ട് പാർട്ടികളെ മാത്രം താങ്കൾ മെൻഷൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
അവരൊന്ന് വ്യക്തമാക്കട്ടെ. എന്തുകൊണ്ടാണ് നിരോധിക്കപ്പെട്ടത്? ഇവിടെയാണ് ബഹുമാനപ്പെട്ട റാഷിദ് പറഞ്ഞ പോലെ
അല്ല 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 ഞാൻ ഞാനൊരു കാര്യം ചോദിക്കാം. ഈ രണ്ട് പാർട്ടികളെ മാത്രം മെൻഷൻ ചെയ്യണ്ടല്ലോ. ഇന്ത്യയുടെ പതാക അല്ലെങ്കിൽ ഇന്ത്യയുടെ പതാക ഏന്തിയ ത്രിവർണ പതാക ഏന്തിയ ഒരു ഒരു ഭാരതാംബ സിമ്പലിനെ ആരെങ്കിലും എതിർക്കുമോ?
പറയട്ടെ.
എതിർക്കേണ്ടതുണ്ടോ? അതിന് സർക്കാർ പരിപാടികളിൽ വരുന്നതിന്റെ ഈ സാങ്കേതികമോ നിയമപരമോ പ്രോട്ടോകോൾ പരമോ ആയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എല്ലാവർക്കും ബാധകമാകുന്ന വിഷയമാണ്. അത് ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയ പാർട്ടികൾക്ക് ബാധകമാകുന്ന വിഷയമാണോ? താങ്കൾ ആ പോയിന്റ് ഉന്നയിക്കുന്നതിന്റെ യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ അതെ, കാശ്മീരില്ലാത്ത ഒരു കാശ്മീരില്ലാത്ത ഒരു സാധനം, കാശ്മീരില്ലാത്ത ഒരു സാധനമാണ് ഇപ്പോൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സാധനം. അത് ഭൂപടമൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാശ്മീരില്ല, എൻ്റെ കാശ്മീരില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ആ ഭൂപടം ഇഷ്ടമായിരിക്കും. കാരണം എന്താണ്? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കാശ്മീരിൽ വേറെയാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിൽ കാശ്മീരില്ല, കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്. അപ്പോൾ കാശ്മീരില്ലാത്ത ഒരു ഭൂപടം വെച്ചിട്ട് അതിൻ്റെ അകത്ത് ത്രിവർണ്ണ പതാക വെച്ചാൽ ആ പതാകയുള്ളതെല്ലാം സ്വീകരിക്കപ്പെടാം എന്ന് ജമാഅത്തെ ഇസ്ലാമി ലീഗ് കൂടെ ഒന്ന് പറയട്ടെ. അത് കോൺഗ്രസിന്റെ മാത്രം അഭിപ്രായമാണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഞങ്ങൾ സി പി I M ഇതിനെ എതിർക്കുന്നത് കൃത്യം
ഇങ്ങനെയല്ലല്ലോ താങ്കൾ നേരത്തെ പറഞ്ഞത്. താങ്കൾ ആകെ കുഴഞ്ഞു മറിയുകയാണ്. ഇങ്ങനെയല്ല. ഏതായാലും ഞാൻ ആ പോയിന്റിൽ നിന്ന് മാറുകയാണ്. ഒരു ഒരു ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഗവർണർക്കെതിരെ ഗവർണർക്കെതിരെ കത്തയക്കുന്നില്ല?
ഞാൻ ഞാൻ കൂടെ പറയേണ്ട കാര്യമില്ല.
ഗവർണറുടെ ഈ സമീപനത്തിനെതിരെ ഒരു കത്തയക്കുന്നില്ല ഔദ്യോഗികമായി? ഈ ഈ വിധത്തിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ ചിത്രം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് ഒരു ശക്തമായ കത്തയക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
ചെവിയുടെ കുത്തിക്ക്
എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ആ ഒന്ന്, ചെവിയുടെ കുറ്റിക്ക് അടി കൊടുത്തിട്ട് പിന്നെ കത്ത് വേണോ? അവിടെ ആദ്യം പരിപാടി വെച്ചപ്പോൾ ഗവർണർ പറഞ്ഞു ആ ആ ആ സാധനം ഇല്ലാതെ പരിപാടി നടത്താൻ പറ്റത്തില്ല. അപ്പോൾ കേരള സർക്കാർ എന്ത് ചെയ്തു? മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ആ പരിപാടി അവിടുത്തെ ക്യാൻസൽ ചെയ്തു. രാജ്ഭവനെ കേരള സർക്കാർ ബഹിഷ്കരിച്ചു. അതിനപ്പുറം എന്ത് കത്ത്? രാജ്ഭവനെ കേരള സർക്കാർ ബഹിഷ്കരിച്ച് സെക്രട്ടേറിയറ്റ് കൊണ്ട് കൃഷി വകുപ്പിന്റെ പരിപാടി നടത്തിയാൽ ആ പരിപാടി എന്ന് പറയുന്നത് കൃത്യമായി കേരളത്തിന്റെ സന്ദേശമല്ലേ? രണ്ടാമത്, വീണ്ടും ഇതേ തോന്നിവാസം ഗവർണർ കാണിച്ചു. ഗവർണർ തോന്നിവാസം കാണിച്ചപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതിന് കേരള മുഖ്യമന്ത്രി പിന്തുണ കൊടുത്തു. രാജ്ഭവനെ ആർ എസ് എസിന്റെ കാര്യാലയമാക്കി ഇതുപോലെ തോന്നിവാസം കാണിക്കരുതെന്ന് കേരള മുഖ്യമന്ത്രി പറഞ്ഞു കേട്ടില്ലേ? പിന്നെ പ്രണയലേഖനം എഴുതണോ? ഒരു പ്രണയലേഖനത്തിന് സൗകര്യപ്പെടുകയില്ല. ആറിലേക്കർക്കുള്ള ചികിത്സ ആറിലേക്കർക്ക്, ആർ എസ് എസിനുള്ള ചികിത്സ ആറിലേക്കർക്ക്. അവർക്ക് കൂട്ടു നിൽക്കുന്ന കോൺഗ്രസ് സതീശൻ വിളക്ക് കൊളുത്തിയല്ലോ, ഇതുവരെ മാപ്പ് പറഞ്ഞോ?
ഓക്കെ ഓക്കെ
ദാ ഇതേ ചിത്രത്തിന് മുന്നിൽ ഞാൻ വിളക്ക് കൊളുത്തിയതിൽ പശ്ചാത്തപിക്കുന്നു. മാപ്പുണ്ടോ സതീശന്?
ശരി, സംസ്ഥാന സർക്കാർ ഗവർണറുടെ ഈ നിലപാടിനെതിരെ ഇതിൽ കൂടുതൽ എന്ത് ചെയ്യണം?
മാപ്പുണ്ടോ? പിന്നെ എന്തുകൊണ്ട് പറയാ ആ കൊടിയുടെ നിറമൊന്ന് മാറ്റിയിട്ട് വേറൊരു നിറമാക്കിയാൽ ഓക്കെ.
രാജു പി നായർ, സർക്കാർ ചെയ്യുന്നുണ്ട്, ഇതിൽ കൂടുതൽ എന്ത് ചെയ്യണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ പറയുന്നു അംഗീകരിക്കാനാവില്ല.
രാജു പി നായർ.
റാഷിദെ, എനിക്ക് വ്യക്തമായിട്ടല്ല കേൾക്കുന്നത്, പക്ഷെ അനിൽകുമാർ പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഗസ് ചെയ്തുകൊണ്ട് എടുക്കുകയാണ്. ഒന്ന് ഞാൻ പറയാം, ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞ സി പി എമ്മും ആർ എസ് എസും തമ്മിൽ ഒരേ ഭാഷയിലാണ്, അവരൊരുമിച്ചാണ് ചെയ്യുന്നതിന് സാധൂകരണമാണ് അനിൽകുമാറിന്റെ വാക്കുകൾ. നോക്കൂ, ആർ എസ് എസിനേക്കാൾ പുഴുത്ത നാക്ക് ഉപയോഗിച്ചുകൊണ്ട് പുഴുത്ത വാക്കുകളല്ലേ അനിൽകുമാർ പറഞ്ഞത്. ഭാരതാംബയുടെ ചിത്രത്തിൽ ഞാൻ എന്താ പറഞ്ഞത്? ഭാരതാംബയുടെ ചിത്രത്തിൽ ആ കാവിക്കൊടി മാറ്റി അവിടെ ദേശീയ പതാക വെച്ച് അവിടുത്തെ അഖണ്ഡ ഭാരതം എന്ന ഉച്ചക്കിറുക്ക് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. ആ ഉച്ചക്കിറുക്ക് ഉപയോഗിച്ചാൽ ഞങ്ങളുടെ പരിപാടികളിൽ വരെ ഉപയോഗിക്കുന്ന പ്രതീകമാണ്, ഇല്ലേ? അത് അദ്ദേഹത്തിന്റെ മറുപടി എന്താ? ജമാഅത്തെ ഇസ്ലാമിക്കും മുസ്ലിം ലീഗിനും പറ്റുമെന്ന്. എന്താ ജമാഅത്തെ ഇസ്ലാമിക്കും മുസ്ലിം ലീഗ്? ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറയുന്നത് ഞങ്ങളല്ല, പക്ഷെ മുസ്ലിം ലീഗിന്റെ ഞങ്ങളുടെ മുന്നണി എന്നുള്ള രീതിയിൽ പറയാം. മുസ്ലിം ലീഗിനെ എന്തിനാ നിങ്ങൾ ഇത് ചെയ്യുന്നത്? ഞങ്ങളുടെ കൂടെ കേരള കോൺഗ്രസ് ഉണ്ടല്ലോ, ഞങ്ങളുടെ കൂടെ സി എം പി ഉണ്ടല്ലോ, ഞങ്ങളുടെ കൂടെ മറ്റു ഘടകകക്ഷികളുണ്ടോ. നിങ്ങൾക്ക് എന്താ മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും? അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് വർഗീയത കൊണ്ടുവരിക എന്നുള്ളത് ബി ജെ പിയേക്കാൾ ആർ എസ് എസിനേക്കാൾ വികൃതമായ മനസ്സാണ്. ഈ കേരളത്തെ വർഗീയതയിൽ മുക്കിക്കൊല്ലുക എന്നുള്ള അജണ്ടയിൽ സി പി എമ്മും ആർ എസ് എസും ഒരുമിച്ച് ചേരുന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഇവിടെ കണ്ടത്. അനിൽകുമാർ ആദ്യം ഈ ചർച്ച കഴിഞ്ഞു പോയിട്ട് സി പി ഐയോട് ചോദിക്കണം. കോട്ടയത്ത് സി പി ഐ പോസ്റ്ററിൽ ഉപയോഗിച്ചത് ഭാരതാംബ ദേശീയ പതാക പിടിച്ചുകൊണ്ട് ഈ അഖണ്ഡ ഭാരതം എന്ന ഉച്ചക്കിറുക്കില്ലാത്ത പോസ്റ്റർ പ്രസിദ്ധീകരിച്ചത് സി പി ഐ ആണ്. നിങ്ങൾ മുസ്ലിം ലീഗിനോട് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പോയി സി പി ഐയോട് ചോദിക്കാൻ അനിൽകുമാറെ, നാണമില്ലേ? ലജ്ജ തോന്നുന്നു നിങ്ങളെ കണ്ടിട്ട്. ഇടതുപക്ഷം ആണത്ര ഇടതുപക്ഷം. ഇത്രയും നാണം കെട്ട വാക്കുപയോഗിച്ചുകൊണ്ട് വർഗീയത ഉണ്ടാക്കാൻ നോക്കുന്ന നിങ്ങൾ ആർ എസ് എസിനേക്കാൾ ഭീഷണിയാണ് കേരളത്തിൽ. ആർ എസ് എസിനേക്കാൾ ഭീഷണി. ഞാൻ എടുത്തു പറയുകയാണ്, ആർ എസ് എസിനേക്കാൾ ഭീഷണിയാണ് അനിൽകുമാറും അനിൽകുമാറിന്റെ പാർട്ടിയും. നിങ്ങൾ പോയി സി പി ഐ തിരുത്തിയിട്ട് വാ, എന്നിട്ട് നമുക്ക് നോക്കാം. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ അതിന് പറയാനായിട്ട്. രണ്ടാമത്തെ കാര്യം, ശ്രീ ബി ഗോപാലകൃഷ്ണൻ ഇവിടെ കത്തുകളെ സംബന്ധിച്ച് പറഞ്ഞു. ആ കത്തുകളെ ആർ എസ് എസിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. നല്ല കാര്യം. നിങ്ങൾ ഇത്രയും നാളും പറഞ്ഞിരുന്നില്ല, പക്ഷെ ഇപ്പൊ പറയുന്നു. നല്ല കാര്യം. ഞാൻ ചോദിക്കട്ടെ ഗോ- ഗോപാലകൃഷ്ണൻ, നേരായിട്ട് ഉത്തരം പറയണം. രണ്ടാമത് എഴുതിയ നവംബർ പത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ എഴുതിയ കത്തിൽ സുപ്രീം കോടതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ശരിവച്ച അഞ്ചംഗ ജഡ്ജിയുടെ വിധിയെ നിങ്ങൾ പ്രശംസിച്ചോ? നിങ്ങൾ നേരായി മറുപടി പറയണം. നിങ്ങൾ ഏറ്റവും വലിയ കണ്ടൻഷൻ അവിടെയാണല്ലോ ആരോപിക്കപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കിയപ്പോൾ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നാണല്ലോ. ആ അടിയന്തര ആ തെരഞ്ഞെടുപ്പ് സാധൂകരിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ അഞ്ചംഗ വിധി പുറപ്പെടുവിച്ചതിനെ നിങ്ങൾ പ്രശംസിച്ചുകൊണ്ട് കത്തെഴുതിയോ? നവംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രണ്ടാമത്തത്. മൂന്നാമത്തെ കത്ത് ഞാനിവിടെ വായിച്ചു. ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ ഒന്നുമല്ല, അവിടെ പറയുന്നത് വളരെ കൃത്യമാണ്. The planned program and actions relating to the country's progress under the leadership of P Prime Minister. Under the leadership of Prime Minister. അടിയന്തരാവസ്ഥ നടക്കുമ്പോൾ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ്. ആ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്കെതിരെയാണ് അടിയന്തരാവസ്ഥയിൽ പ്രക്ഷോഭങ്ങൾ സംഘടിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അടിയന്തരാവസ്ഥക്കെതിരെ ആ, വ- വ- വിമർശനങ്ങൾ ഉണ്ടായിരുന്നത്.
ഓക്കെ.
ആ പ്രധാനമന്ത്രിയുടെ നേതൃത്വം നിങ്ങൾ അംഗീകരിക്കുന്നുവെന്ന് വിനോബ ഭാവെക്ക് എഴുതിയ കത്തിൽ പറഞ്ഞിരുന്നോ? ആ രണ്ട് കത്തും ഈ മൂന്ന് കത്തും ഈ നിങ്ങളിപ്പോ പറയണ്ടെന്നേ. ഈ പറയുന്ന ദേവരസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഈ പുസ്തകം എഴുതുമ്പോൾ ആ പുസ്തകത്തിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇന്നുവരെ ആ കത്ത് പറഞ്ഞിട്ടില്ലല്ലോ.